So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിലെ ഏറ്റവും ഒരു ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വായ്സാമർഥ്യമുള്ള നല്ല തൻ്റെടുപ്പുള്ള നല്ല നല്ല വാക്കുകൾ വായിന്നു വരുന്ന നല്ല ആ, പുതിയ പുതിയ ആലോചനകളുള്ള നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒടുവിൽ പുറത്തു പോയിരിക്കുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്നൊരു കാര്യമാണ്. സിബിൻ ഇപ്പോൾ കുറച്ച് വയ്യായികയൊക്കെ ഉണ്ട്, മെൻ്റലി കുറച്ച് ഓക്കെ അല്ല. അതുകൊണ്ട് തന്നെ സൈക്കോളജിസ്റ്റിനെയും ഹോസ്പിറ്റലിലും കുറച്ച് ദിവസം മാറി നിന്നിട്ട് തിരിച്ച് അതിശക്തനായിട്ട് തിരിച്ച് വരുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് നിഷ്പ്രയാസം പൊട്ടിച്ചുകൊണ്ട് സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. ഇത് ബിഗ് ബോസ് ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വഴിയിട്ടാട്ടോ ഞങ്ങൾ എനിക്കറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, സിബിൻ നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. സിജോ ബിഗ് ബോസ് വീട്ടിൽ കയറി വന്ന ഉടനെ ചോദിച്ചത് സിബിൻ എവിടെ, സിബിൻ എവിടെ, ഏഹ് സിബിൻ നല്ലൊരു കളിക്കാരനാണല്ലോ, എനിക്കൊന്ന് കാണണമെന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. നമുക്കെല്ലാവർക്കും ഒരു രണ്ടാഴ്ച നിന്നെങ്കിലും ആ രണ്ടാഴ്ച കൊണ്ട് നല്ലൊരു ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്രയും മാത്രം ഫിസിക്കലി ആൻഡ് മെൻ്റലി ടയേർഡ് ആവാനുള്ള ഒറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ജാസ്മിൻ്റെ കൂടെ ഒരു ഉണ്ടായൊരു വഴക്കും വന്നിട്ട് ജ- സിബിൻ കാണിച്ചൊരു സൈന് പേരിൽ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഇങ്ങനെ വഴക്ക് പറഞ്ഞു. ഇത് സഹിക്കാൻ സാധിക്കാണ്ടാണ് സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ളത്. അതായത് സിബിൻ്റെ മനസ്സിലൊരു ആലോചന എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാണിച്ച സൈന് അല്ലെങ്കിൽ എൻ്റെ പുറത്തുള്ള ഇമേജ് എന്തായിട്ടുണ്ടാവും, എല്ലാവരും എന്നെക്കുറിച്ച് ഭയങ്കര മോശമായിട്ടായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, ഇതിന് കൂടുതൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുവാണെങ്കിൽ എൻ്റെ കരിയറിന് തന്നെ ഭയങ്കര പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മെൻ്റൽ സ്ട്രെസ്സിലൂടെ സഞ്ചരിച്ചാട്ടോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സിബിൻ പോയിട്ടുള്ളത്. നമുക്ക് നൂറ് ശതമാനം എന്ന് വെച്ചാൽ നൂറ് ശതമാനം സി എസ് റോക്കേഴ്സ് നിങ്ങൾ വിശ്വസിച്ചോ, സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കാര്യം എന്തായാലും ബിഗ് ബോസ് അറിയിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കും. എന്തായാലും അത് കുറച്ച് നീ ഏഹ് പെട്ടെന്ന് തന്നെ അറിയിക്കാൻ ചാൻസസ് കൂടുതലാണ്. എന്തായാലും സിബിൻ ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ റെഡ് ആർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.